കഞ്ചാവ് വാങ്ങുന്നതിന് പണത്തിനായി ബൈക്കിൽ കറങ്ങി സ്ത്രീകളുടെ മാല പറിക്കുന്ന രണ്ടംഗ സംഘം കോന്നി പോലീസിന്റെ പിടിയിൽ. തണ്ണിത്തോട് സ്വദേശി വിമൽ സുരേഷ്, വടശ്ശേരിക്കര സ്വദേശി സൂരജ് എം നായർ എന്നിവരാണ് അറസ്റ്റിലായത്. കഞ്ചാവ് വാങ്ങുന്നതിന് പണം കണ്ടെത്താൻ വേണ്ടി ബൈക്കിൽ കറങ്ങി നടന്ന് സ്ത്രീകളുടെ മാല പറിക്കുന്ന രണ്ടംഗ സംഘത്തെ കോന്നി പോലീസ് വിദഗ്ധമായി വലയിലാക്കി. കുമ്പഴ തുണ്ടമൺകരയിൽ താമസിക്കുന്ന തണ്ണിത്തോട് മണ്ണീറച്ചാങ്ങിയിൽ കിഴങ്കതിൽ വിമൽ സുരേഷ്, വടശ്ശേരിക്കര മനോരമ ജംഗ്ഷനിൽ മൗണ്ട് സിയോൺ സ്കൂളിന് സമീപം അരുവിക്കൽ ഹൌസിൽ സൂരജ് എം നായർ തുടങ്ങിയവരാണ് അറസ്റ്റിലായത്. ഫെബ്രുവരി 20-ന് കോന്നി പോലീസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവന്ന മാല കവർന്നെടുക്കാൻ ശ്രമിച്ച കേസിൽ ഊർജിതമാക്കിയ അന്വേഷണത്തിനൊടുവിലാണ് യുവാക്കൾ കുടുങ്ങിയത്. 11-നിവർ കേരള എക്സ്പ്രസ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതായി വിവരം ലഭിച്ചതു പ്രകാരം ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തി പോലീസ് സംഘം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കോന്നി സ്റ്റേഷനിലെത്തിച്ച് കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്തിയപ്പോൾ ഫെബ്രുവരി 21-ന് വൈകുന്നേരം 4:30-ക്ക് ബൈക്കിൽ യാത്ര ചെയ്ത് കോന്നി മ്ലാന്തടത്ത് വെച്ച് സ്ത്രീയുടെ സ്വർണമാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചതും 20-ന് ഉച്ചയ്ക്ക് 2:30-ന് കോന്നി ആഞ്ഞിലിക്കുന്ന് വെച്ച് സ്കൂട്ടറിൽ യാത്ര ചെയ്ത് മറ്റൊരു സ്ത്രീയുടെ സ്വർണമാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചതും വെളിപ്പെടുത്തി. ഇതുപ്രകാരം രണ്ട് കവർച്ചാശ്രമ കേസുകൾ കൂടി പ്രതികൾക്കെതിരെ രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കോന്നി ഡിവൈഎസ്പി ടി രാജപ്പനാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചത്. Police inspector P Sreejith, probation SI Deepak, SI Prabha, ASI Abhilash, സിപിഒമാരായ അരുൺ, രഞ്ജിത്ത്, അഖിൽ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Pathanamthitta.